നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഫോർട്ട് കൊച്ചി ലൈബ്രറി ഇരുട്ടിൽ. വൈദ്യുതി ഇല്ലാതെയായിട്ട് രണ്ടു വർഷം. ഫോർട്ട് കൊച്ചിയിലെ നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള K J Herschel memorial library പൗരാണിക അമൂല്യ ഗ്രന്ഥങ്ങളുടെ നിലവറയായ ഗ്രന്ഥശാല അവഗണനയുടെ ഇരുട്ടിലാണ്. രണ്ടു വർഷത്തിലേറെ ഇവിടെ വൈദ്യുതി ഇല്ലാതായിട്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് തുടങ്ങിയതായി അറിയപ്പെടുന്ന ലൈബ്രറി നിലവിൽ കൊച്ചിൻ കോർപ്പറേഷന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടു വർഷങ്ങൾക്ക് മുൻപ് കെട്ടിടത്തിലെ വൈദ്യുതി ലൈനുകളെല്ലാം അഴിച്ചുമാറ്റുകയുണ്ടായി. അൻപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മറ്റു നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും വൈദ്യുതി ലൈനുകൾ പുനഃസ്ഥാപിച്ചില്ല. തുടർന്ന് ഈ ലൈബ്രറി ഇരുട്ടിലാണ് പ്രവർത്തിക്കുന്നത്. തണൽ മരങ്ങളാൽ ചുറ്റപ്പെട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിൽ വൈദ്യുതി ഇല്ലാത്തത് അവിടെ എത്തുന്ന വായനക്കാരെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നു.
എന്റെ പേര് കെ എം ഷംസു. ഞാൻ ഫോർട്ട് നഗറിലാണ് താമസിക്കുന്നത്. I N എല്ലിന്റെ മണ്ഡല കൊച്ചി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഈ വായനശാല ഞാൻ എന്റെ ചെറുപ്പം മുതൽ, പതിനെട്ട് വയസ്സ് മുതൽ ഞാനിവിടെ വന്നിരുന്നതാണ്. ഇവിടുത്തെ മെമ്പർ മെമ്പർഷിപ്പ് എടുത്തിരുന്ന ആളാണ്. പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ കറണ്ട് ആണെങ്കിൽ തന്നെ ഇവിടെ രണ്ട് വർഷമായിട്ട് കറണ്ടില്ല. തൊട്ടടുത്തുള്ള ക്ലീനിങ് ശരിക്കും നടക്കാത്ത സമയങ്ങളിൽ അതിരൂക്ഷമായ മണമാണ്. നമ്മളിപ്പോൾ പലരും വായനയിലേക്ക് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവർ പറയുന്നത് ലോകം വാങ്ങാൻ എന്തിനാണ് ഈ വായനശാലയിലേക്കൊക്കെ വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതില്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ കൂടുതൽ ആളുകൾ വരും. ഒരുപാട് അറിവിന്റെ പുസ്തകങ്ങളിവിടെ സൂക്ഷിച്ചിട്ടുള്ള ലൈബ്രറിയാണിത്. ഹെർഷലിന്റെ പേരിലുള്ള ഈ ലൈബ്രറി എത്രയോ കുറേയധികം വർഷങ്ങളായിട്ടിവിടെ ഉള്ളതാണ്. ഇതിലേക്ക് ആളുകൾ ഇവിടെ ഉണ്ടാകുന്നതിന് ഇപ്പോൾ ആളുകൾക്ക് സംശയം. ഈ മണം കാരണം നിങ്ങൾ.
കോർപ്പറേഷൻ ഫോർട്ട് കൊച്ചി സോണൽ ഓഫീസിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറി ആയിട്ട് പോലും അധികൃതർ വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നത് വളരെയധികം പ്രതിഷേധാർഹമായ പ്രവൃത്തിയാണ്. ലൈബ്രറിയോട് ചേർന്നുള്ള നഗരസഭാ കോമ്പൗണ്ടിലാണ് ആ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എത്തിച്ച് വേർതിരിച്ച് കൊണ്ടുപോകുന്ന പ്രവൃത്തി നടക്കുന്നത്. മാലിന്യത്തിന്റെ ദുർഗന്ധം മൂലം ലൈബ്രറിയിൽ ഇരിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണ്. ഈ ലൈബ്രറിയിലേക്ക് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അഫിലിയേഷനും ഇല്ല. അഫിലിയേഷൻ ഇല്ലാത്തത് മൂലം ലൈബ്രറി കൗൺസിലിൽ നിന്നും കിട്ടേണ്ട ഗ്രാന്റുകളും കിട്ടാത്ത അവസ്ഥയിലാണ്. അമൂല്യമായ ഗ്രന്ഥങ്ങൾ ധാരാളമുള്ള ഇവിടെ അവ സംരക്ഷിക്കുന്നതിനുള്ള യാതൊരു നടപടികളും ചെയ്യുന്നില്ല. ഇത് ലൈബ്രറിയാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ബോർഡ് പോലും വെച്ചത് ഈ കഴിഞ്ഞ മാസങ്ങളിലാണ്. ആദ്യകാലങ്ങളിൽ കൊച്ചി മുനിസിപ്പൽ ലൈബ്രറി എന്നായിരുന്നു പേര്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്നിലാണ് നിലവിലെ കെട്ടിടത്തിലേക്ക് ഈ ലൈബ്രറി മാറിയത്. പിന്നീട് ഈ ലൈബ്രറി കെട്ടിടത്തിന് തറക്കല്ല് പാകിയ മുനിസിപ്പൽ ചെയർമാനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ആയിരുന്ന കെ ജെ ഹർഷലിന്റെ പേര് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നൽകുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തോളം കൊച്ചി മുനിസിപ്പൽ ചെയർമാനായിരുന്ന ആ മഹത് വ്യക്തിയോടുള്ള അവഗണനയാണ് ഇത്.
കോർപ്പറേഷൻ മുനിസിപ്പൽ ഓഫീസിൻ്റെ തന്നെ പടിഞ്ഞാറ് വശത്തുള്ള പഴയ ഓടിട്ട കെട്ടിടത്തിലായിരുന്നു. അതിൻ്റെ പേര് വിക്ടോറിയ ജൂബിലി മെമ്മോറിയൽ ലൈബ്രറി എന്നായിരുന്നു. വിക്ടോറിയ രാജ്ഞിയുടെ ജൂബിലി എന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനെട്ട് തൊണ്ണൂറ് ആ ഘട്ടത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അത്രയും പഴക്കമുള്ള ലൈബ്രറിയും ആ കാലത്തുള്ള വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെല്ലാം ഉണ്ടായിരുന്നൊരു ലൈബ്രറിയാണ്. ഞാനും ഒരുപാട് പുസ്തകങ്ങൾ അവിടെ നിന്നെടുത്ത് വായിച്ചിട്ടുള്ള ആളുമാണ്. ഒരുപാട് സഹകരണമാണ്. ഇത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പാണ് അന്നത്തെ അവിടുത്തെ കൗൺസിലർ ആ പേര് വിക്ടോറിയ ജൂബിലി എന്നുള്ള പേര് മാറ്റി കെ ജെ ഹർഷൽ മാഷിൻ്റെ പേരിടണമെന്ന് വളരെ നിർബന്ധം പിടിച്ചത്. ഒരു പൈതൃക മേഖലയായതുകൊണ്ടും ഈ വിക്ടോറിയ ജൂബിലി ലൈബ്രറി എന്നുള്ള പേരും ഒക്കെ ഉള്ളത് കൊണ്ടും നമ്മളത് മാറ്റരുതെന്നൊക്കെ വാദിച്ച് നോക്കി. പക്ഷേ അത് അന്നത്തെ നിർബന്ധം കൊണ്ട് അങ്ങനെ വഴങ്ങി കെ ജെ ഹർഷൽ മാഷിൻ്റെ പേരിട്ടു. പക്ഷേ കെ ജെ ഹർഷൽ മാഷിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരവാണ് ആ ലൈബ്രറിയുടെ ഇന്നത്തെ അവസ്ഥ. ആരെങ്കിലും അതിനകത്ത് കയറുന്നുണ്ടോയെന്ന് തന്നെ അതിൻ്റെ ചുറ്റും ചവറും കൊണ്ടുവന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന സ്ഥലമായിട്ട് ഇട്ടേക്കണത്. നാറ്റം കൊണ്ട് തന്നെ ഇരിക്കാൻ സാധിക്കില്ല. ലൈബ്രറിയുടെ അകത്തുള്ള ഫർണിച്ചറും അതിൻ്റെ അകത്തുള്ള ഫാനും ഒരു സാധനവും വർക്ക് ചെയ്യണില്ല. ലൈബ്രറിയനും ഇല്ല അതിൻ്റെ അകത്ത്. ഇപ്പോൾ ഇടയ്ക്ക് ലൈബ്രറിയൻ ഉണ്ടായിരുന്നു, അവർ ഇൻട്രസ്റ്റ് എടുക്കുമായിരുന്നു. ഇത് പരിഹരിക്കാതെ ഇത്രയും വലിയ ആളുകളുടെ പേര് കൊണ്ടുവന്നിട്ട് അത് നാശമാക്കി വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ആർക്കും ഉപയോഗിക്കാൻ സാധിക്കാത്ത നല്ല നല്ല റെഫറൻസിന് ഒരുപാട് പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറി.
News bureau, Kochi.